നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷക്കാലം മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വലിയ പദ്ധതികളാണ് അണിയറയിൽ ഒരുക്കുന്നത്. കയ്യിലുള്ള മണ്ഡലങ്ങൾ നഷ്ടപ്പെടുത്താതെ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തിലാണ് എണ്ണയിട്ട യന്ത്രം പോലെ മുന്നണികൾ പ്രവർത്തിക്കുന്നത്. congress ഇനും ബിജെപിക്കും സംസ്ഥാന തലത്തിൽ പുതിയ നേതൃത്വങ്ങൾ വന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്. അതേസമയം മൂന്നാം തവണയും തുടർഭരണം സ്വപ്നം കാണുന്ന ഇടതു സർക്കാരും ജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഓരോ മണ്ഡലത്തിലും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ പദ്ധതിയിടുമ്പോഴും ചില മണ്ഡലങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിയുടെ കുത്തകയായിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായി LDF വിജയിച്ചു കയറുന്ന നിയമസഭാ മണ്ഡലമാണ് അടൂർ. പത്തനംതിട്ട ജില്ലയിലെ നിയമസഭാ മണ്ഡലമാണ് അടൂർ നിയമസഭാ മണ്ഡലം. അടൂർ നഗരസഭ, പന്തളം നഗരസഭ, പന്തളം തെക്കേക്കര, തുമ്പമൺ, കൊടുമൺ, ഏഴംകുളം, ഏറത്ത്, പള്ളിക്കൽ, കടമ്പനാട് എന്നീ പഞ്ചായത്തുകൾ ചേർന്നതാണ് അടൂർ നിയമസഭാ മണ്ഡലം. UDF-നും LDF-നും ഒരുപോലെ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിത്. 1965 മുതൽ പരിശോധിക്കുകയാണെങ്കിൽ 6 തവണ LDF-ഉം 6 തവണ congress ഉം മണ്ഡലം ഭരിച്ചിട്ടുണ്ട്. 1991 മുതൽ 2001 വരെ congress സ്ഥാനാർത്ഥിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ഈ മണ്ഡലത്തിലെ MLA. Thiruvanchoor Radhakrishnan കോട്ടയത്ത് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ പന്തളം സുധാകരൻ പകരം മത്സരിച്ചു. പക്ഷേ തോൽവിയായിരുന്നു ബലം. 2011 മുതൽ അടൂർ പട്ടികജാതി സംവരണ മണ്ഡലമായി. CPI സ്ഥാനാർത്ഥിയായ ചിറ്റയം ഗോപകുമാറാണ് 2011 മുതൽ അടൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥി പന്തളം സുധാകരനെ പരാജയപ്പെടുത്തി 63,501 വോട്ടുകൾ നേടിയാണ് ചിറ്റയം ഗോപകുമാർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത്. 2016 തെരഞ്ഞെടുപ്പിൽ 76,034 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിൽ congress ഇന്റെ KK ഷാജുവിനെ പരാജയപ്പെടുത്തി വിജയം ആവർത്തിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് congress പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും 2 തവണ ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന MG കണ്ണനെ പരാജയപ്പെടുത്തിയാണ് ചിറ്റയം ഗോപകുമാർ മണ്ഡലത്തിൽ നിന്ന് ഹാട്രിക് വിജയം സ്വന്തമാക്കിയത്. 66,569 വോട്ടുകളായിരുന്നു അദ്ദേഹം നേടിയത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായി ചിറ്റയം ഗോപകുമാറിനെ തന്നെ പരിഗണിക്കുന്നതായാണ് വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ deputy speaker പദവി വഹിച്ച KG Gopakumar എന്ന ചിറ്റയം ഗോപകുമാർ CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. AISF സംസ്ഥാന കമ്മിറ്റി അംഗം, AITUC കൊല്ലം ജില്ലാ സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ കൊല്ലം ജില്ലാ സെക്രട്ടറി തുടങ്ങിയ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1995-ൽ കൊട്ടാരക്കര ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ച ചിറ്റയം ഗോപകുമാർ ആദ്യ അവസരത്തിൽ വൻ വിജയം നേടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി. 2009-ൽ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. congress ഇന്റെ ഉറച്ച കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിലനിർത്തിയിരുന്ന അടൂർ മണ്ഡലത്തെ 2011 മുതൽ ചുവപ്പ് കോട്ടയായി നിലനിർത്തിയതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ നേതൃമികവും ജനകീയതയും തുറന്നു കാട്ടുന്നു. മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസനത്തിനും തന്നെയാണ് മുൻഗണന നൽകുന്നത് എന്നായിരുന്നു ഓരോ വിജയത്തിലും അദ്ദേഹം പ്രതികരിച്ചത്. സിപിഐ നേതൃത്വത്തിലും പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർക്കിടയിലും മികച്ച MLA എന്ന വിശേഷണവും അദ്ദേഹത്തിനുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരം ശക്തമാണെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിറ്റയം ഗോപകുമാർ തന്നെ മത്സരിച്ചാൽ അടൂർ LDFിനൊപ്പം നിൽക്കുമെന്നതിൽ സംശയമില്ല.